ഈ കാണുന്നത് പ്രീതി എന്ന ഇനം പാവലാണ്. ഇതിപ്പോൾ ഏകദേശം വള്ളി പന്തലിൽ കയറിയിട്ടുണ്ട്. ഈ പന്തലെന്ന് പറയുന്നത് നൈലോൺ വല വെച്ചിട്ടുള്ള പന്തലാണ്. നിങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള വല വാങ്ങിച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പന്തൽ റെഡിയാക്കാൻ പറ്റും. ഇത് സാധാരണ കയറ് വെച്ചിട്ട് വലിച്ചു കെട്ടിയതിന് ശേഷം ഈ നൈലോൺ വലയ്ക്ക് 1 മീറ്ററിന് 30 രൂപ മാത്രമാണ് വില. അതായത് 1 മീറ്റർ 30 എന്ന് പറയുമ്പോൾ അതിന് 6 മീറ്ററോളം ഏകദേശം വീതിയുണ്ട്. 1 മീറ്റർ നീളത്തിന് 6 മീറ്ററോളം വീതിയുണ്ട് ഈ 30 രൂപയ്ക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു 4 മീറ്ററിൻ്റെ വാങ്ങിച്ചാൽ തന്നെ നിങ്ങൾക്ക് ലാഭമാണ്. ഒരു 120 രൂപ മുടക്കുകയാണെങ്കിൽ 6 മീറ്റർ അതിനെ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ആ വീതി നീളമായിട്ടും ഒരു 4 മീറ്റർ വീതിയായിട്ടും വരും. 6 മീറ്റർ നീളവും 4 മീറ്റർ വീതിയായിട്ടും വന്നാൽ പോലും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പെട്ടെന്ന് ചെയ്താൽ ഒരു പന്തൽ റെഡിയാക്കാം. അപ്പൊ ഈ ഒരു പന്തലെന്ന് പറയുന്നത് ഈ കാണുന്ന വല ഇനി ഒരു 5 വർഷത്തേക്ക് യാതൊരുവിധ കുഴപ്പവും പറ്റത്തില്ല. കാരണം ഇത് നൈലോണിന്റെ വലയാണ്. ഇതെല്ലാ കടകളിലും സുലഭമായിട്ട് ലഭിക്കും. നിങ്ങൾ അടുത്തുള്ള കടകളിൽ പോയി തിരക്കിയാൽ മതി. ഇങ്ങനെ പന്തൽ വലയെന്ന് ചോദിച്ചാൽ അതാണ്ട് ഇത് ഒന്ന് പിടിച്ച് പൊട്ടിച്ചാലൊന്നും നമ്മുടെ വിരൽ വേദന എടുക്കും, അതുപോലെ കട്ടിയാണ്. ഇതൊരു 4-5 വർഷം കഴിഞ്ഞാൽ പോലും ഇതിൽ ഇത് പൊട്ടിക്കണമെങ്കിൽ ഇച്ചിരി പ്രയാസമാണ്. അപ്പൊ അത്രയ്ക്ക് കട്ടിയാണ്. അപ്പൊ ഈ കാണുന്നത് നോക്കി, ഇതിപ്പോ ഇതിന്റെ വളർച്ച കണ്ടോ? ഇനിയിപ്പോ സീസൺ തുടങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോ ധാരാളം കായകൾ ഉണ്ടാവാൻ തുടങ്ങുന്ന സമയമായതേ ഉള്ളൂ. ഇത് പ്രീതി പാവലാണ്, നിറയെ കായ്ക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ വിത്തുകൾ വേണ്ടുന്നവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു കാണുന്ന വലയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ കെട്ടാൻ സാധിക്കും. പലർക്കും ഈ ബാക്കിയുള്ള വള്ളികൾ വാങ്ങിച്ച് കെട്ടാൻ ആണ് താല്പര്യം. അങ്ങനെ പിന്നെ വള്ളികൾ വാങ്ങിച്ച് കെട്ടുമ്പോഴേ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഒരു 2 മാസത്തെ വെയിൽ കൊള്ളുമ്പോൾ തന്നെ ഈ വള്ളികൾ പൊട്ടും. ഈ റോളായിട്ട് കിട്ടുന്ന 50 രൂപയ്ക്കൊക്കെ കിട്ടുന്ന റോളായിട്ടുള്ള വള്ളി പ്ലാസ്റ്റിക്കിന്റെ അതൊക്കെ എന്ന് വെച്ചാൽ പെട്ടെന്ന് പൊട്ടിപ്പോകും. ഇതാകുമ്പോൾ അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു അസറ്റാണ്. ഇപ്പൊ നോക്ക്, ഇതിപ്പോ സാധാരണ കയറിലാണ് പടത്തി കയറ്റിയേക്കുന്നത്. ഇപ്പോൾ പടത്തി കയറ്റുമ്പോൾ യാതൊരു കാരണവശാലും ഇവിടെ നിന്നുള്ള വള്ളികൾ പടർന്നു വരാൻ അനുവദിക്കരുത്. ഏറ്റവും മുകളിൽ വരുന്നത്, അതായത് വലയിൽ വരുന്നിടം വരെ ഉള്ള ആ തണ്ടുകൾ മുറിച്ച് വിട്ടുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ ആ തണ്ടിന് കനം വരികയുള്ളൂ. മുകളിൽ വന്നതിന് ശേഷം പടർന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഇവിടുന്ന് എല്ലാം കൂടെ ചുറ്റിപ്പിണഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ ആ മെയിൻ തണ്ടിൻ്റെ ഉള്ള ആരോഗ്യം നഷ്ടപ്പെടുകയും കൂടാതെ ബാക്കിയുള്ള ഇതിന് കായ്ഫലം കുറയുകയും ചെയ്യും. അപ്പൊ അതൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ വെള്ളം കൊടുക്കുന്നത് ഒരു വൈകുന്നേരങ്ങളിൽ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രാവിലെ കൊടുക്കേണ്ട ആവശ്യമില്ല, വൈകുന്നേരങ്ങളിൽ. പിന്നെ ഉണക്കിൻ്റെ, അതായത് വേനൽ കടുക്കുന്നതനുസരിച്ച് 2 നേരം കൊടുക്കുക. പൊതയിടാൻ പറ്റുന്നെങ്കിൽ പൊതയിടുക. പിന്നെ ജൈവ സ്ലറി, ഞാൻ കൊടുക്കുന്നത് ജൈവ സ്ലറി ചുവട്ടിലും ഇലകളിൽ കൊടുക്കുന്നത് രാസവളം, അതായത് ഇലകളിൽ കൂടെ കൊടുക്കുന്ന ഓൾ 19 പോലുള്ള രാസവളം. അതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഇത്തരം ഉള്ള കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ടൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പാവൽ വീട്ടിൽ കൃഷി ചെയ്യാൻ പറ്റും.